ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ Dream Yuga എഞ്ചിനാണിത്. എഞ്ചിൻ വർക്ക് ആയിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ട് ക്ലിയറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചെയ്തിരിക്കുന്നത് ക്രാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സിലിണ്ടർ കിറ്റൊക്കെ മാറ്റി, cylinder, valve, valve guide, cam ഷാഫ്റ്റിൻ്റെ bearing ഒക്കെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുന്നത്. അതായത് എഞ്ചിനകത്ത് തന്നെ ക്യാം ചെയിൻ എന്ന് പറയുന്ന യൂണിറ്റും അതിനോടനുബന്ധിച്ച് തന്നെ വീലുകളൊക്കെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തത് കേട്ടോ. ഇതെൻ്റെ മാറ്റിയുടെ പാർട്സുകളാണ്. ഇതെൻ്റെ ടൈമിങ് ചെയിനോടനുബന്ധിച്ച് തന്നെ വീലുകൾ. ഈ വീലൊക്കെ അത്യാവശ്യം തേയ്മാനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല രീതിയിൽ തേഞ്ഞ് പോയി കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതെൻ്റെ വാൽവ്, രണ്ട് വാൽവ് കിറ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഗിയർ ബോക്സിൽ വന്ന ബെയറിങ്ങുകളാണ്. ഇത് പിന്നെ ക്ലച്ചിനകത്ത് വന്ന 6200 എന്ന പാർട്ട് നമ്പർ വന്ന ബെയറിംഗ് ആണത്. അത് നമുക്ക് ഓൾറെഡി പുറമേ നമുക്ക് മറ്റേ പാട് കിട്ടിയില്ല, കമ്പനിയായിട്ട് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ SKFൻ്റെയാണ് നമ്മൾ മേടിച്ചിട്ടാണ്. SKFൻ്റെ ബെയറിംഗ് എന്ന് പറയുമ്പോൾ ടോപ്പ് ക്വാളിറ്റി ബെയറിംഗ് ആണ്. പക്ഷേ അതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് 234 രൂപയാണ് അതിൻ്റെ ഈ ഒരു ബെയറിങ്ങിൻ്റെ വില കേട്ടോ. 234 രൂപയാണ്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കമ്പനിയായിട്ട് നമുക്ക് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് അത് പുറമേ നിന്ന് മേടിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മേടിച്ചേക്കണതും ടോപ്പ് ക്വാളിറ്റി സാധനമാണ്. SKFൻ്റെ ബെയറിങ്ങാണ് മേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിലവിൽ എഞ്ചിൻ വർക്കിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കുണ്ടല്ലോ രണ്ട് ഐറ്റംസ്. നമുക്കിപ്പോൾ ഈ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ വന്ന ലെഫ്റ്റ് കവറിൻ്റെ ഇവിടുത്തെ റബ്ബറിൻ്റെ ബീഡിങ് അത് നമുക്ക് ഓൾറെഡി അത് മാത്രമായിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടില്ല. അതേപോലെ തന്നെ ഉള്ള ഐറ്റമാണ് അതിവിടെ വന്ന സെൽഫ് മോട്ടറിൻ്റെ സൈഡിൽ വന്ന അതിൻ്റെ ഒരു ഓറിങ്. ഈ രണ്ട് ഐറ്റം നമുക്ക് പാർട്സായിട്ട് മേടിക്കാൻ കിട്ടാത്ത ഭാഗങ്ങളാണ്. ഇത് കിട്ടാന്ന് പറഞ്ഞാൽ നിലവിൽ ആ ഉള്ളിൽ വന്ന കോയിൽ അസംബ്ലി സെറ്റപ്പ് അടിയേ വരുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ വന്ന റബ്ബറാണത്. ഇതെന്ന് പറഞ്ഞാലും സെൽഫ് മോട്ടറായിട്ടാണ് സാധാരണ രീതിയിൽ വരാ. മോട്ടറിൻ്റെ കൂട്ടത്തിൽ കൂടിയാണ് ആ ഓറിങ് വരാറ് കേട്ടോ. ആ രണ്ടായിട്ടാണ് നമുക്ക് സീലുമായി ബന്ധപ്പെട്ട് മാറ്റാത്തുള്ളൂ. ബാക്കിയത്തെ കോയിൽ സീൽ കിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ലീക്കേജിൻ്റെ പ്രോബ്ലം വന്നേക്കാനായിട്ടുള്ള സാധ്യത ഉള്ളത് ഈ രണ്ട് ഭാഗത്താണ്. ബാക്കിയത്തൊന്നും വേറെ യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. നമ്മൾ പക്കാ ക്ലിയർ ആയിട്ട് തന്നെ ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു വണ്ടി ചെയിൻ ഓട്ടത്തിൽ ചെയിൻ പൊട്ടിപ്പോയിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ട്. കാരണം പറയാൻ കാരണം ഇതിവിടെ അതിൻ്റെ ഇവിടുത്തെ കവർ പിടിപ്പിക്കുന്ന ഈ ഭാഗത്തെ ആ ബോൾട്ട് ത്രെഡ് വന്ന ഭാഗത്ത് ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും ചെയ്യൽ നടക്കില്ല. കാരണം ഞാൻ അത് ജസ്റ്റ് ഇതിന്മേലുള്ളൊരു പീസാണ്. അപ്പോൾ ഈ ഒരു ബോൾട്ടുമ്മ കവർ നിന്നോളും, പ്രശ്നമൊന്നുമില്ല. അത് ഓൾറെഡി അതിക്ക് മുമ്പേ വന്നേക്കണ കേസാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധയിൽ പെട്ടപ്പോൾ നമ്മളത് കാണിച്ചു എന്നുള്ളൂ. ബാക്കിയത്തെ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി വണ്ടിമേക്ക് ഒന്ന് കയറ്റണം. വണ്ടിമേ കയറ്റി വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളിടണം. എൻജിൻ സ്റ്റാർട്ടിങ്ങിൽ ഇടാണ്ട് കുറച്ച് നേരം. അപ്പോൾ പിന്നെ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ വർക്കൊന്ന് കംപ്ലീറ്റ് ആയപ്പോൾ അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. മാക്സിമം നമ്മൾ പരമാവധി ഇന്ന് തീർക്കാവുന്ന രീതിയിൽ മാക്സിമം നമ്മൾ തീർത്ത് വയ്ക്കും കേട്ടോ.